ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ജർമ്മൻ തിങ്സിനെ കുറിച്ചിട്ടാണ്. വിചിത്രമായ ഇവിടത്തെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട്. എനിക്ക് ഇൻസ്റ്റയിലൊരു മെസ്സേജ് വന്നായിരുന്നു, ജർമ്മനിയിലേക്ക് വരാൻ താല്പര്യമുണ്ട്, പക്ഷേ ജർമ്മനിയിലെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, കുറച്ച് ജർമ്മൻ തിങ്സിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഓക്കെ, ഞാൻ പറഞ്ഞു തരാം, പക്ഷേ ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർക്കും മെസ്സേജ് അയക്കാനൊന്നും എനിക്ക് നേരം കിട്ടിയെന്ന് വരത്തില്ല. സോ അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ എടുത്തിടുന്നത്. സോ ഇവിടുത്തെ വിചിത്രമായ കാര്യങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് എത്ര മാത്രം ഡിഫറൻസ് വരുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടുത്തെ ആൾക്കാരുടെ കൾച്ചർ, രീതികൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. സോ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സോ എല്ലാവരും വായോ. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് മേക്ക് ആൻ അപ്പോയിൻമെൻറ്റ്. സോ നിങ്ങൾ എവിടെ പോകുകയാണെന്നുണ്ടെങ്കിലും അപ്പോയിൻമെൻറ്റ് എടുക്കണം. ഇപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോകുകയാണ്, അതല്ല നമ്മളെന്തെങ്കിലും വിസ എക്സ്റ്റൻഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോകുകയാണ്, അതല്ല സിറ്റി രജിസ്ട്രേഷൻ, അങ്ങനെയുള്ള ചെറിയ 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 കാര്യം തൊട്ട് വലിയ കാര്യത്തിന് വരെയും അപ്പോയിൻമെൻറ്റ് വേണം. നമ്മുടെ നാട്ടിലെ ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോയിൻമെൻ്റ് ഒന്നും വേണ്ട, പക്ഷേ ഇവിടെ വേണം. അങ്ങനെ പല പല ചെറിയ കാര്യം തൊട്ടിട്ട് ഇപ്പോൾ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അപ്പോയിൻമെൻറ്റ് വേണം. മലയാളികൾ ഫ്രണ്ടിനെ കാണാൻ പോകുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്, ജർമ്മൻ ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. കാരണം ഇവിടുത്തെ ആൾക്കാർ, ഞാനിപ്പോൾ പൊതുവേ കണ്ടുവന്ന എൻ്റെ ജർമ്മൻ ഫ്രണ്ട്സ് ആയാലും ഇപ്പോൾ യൂറോപ്യൻ രാജ്യത്തുള്ള ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സിനെ ഞാൻ നോട്ടീസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, അവർക്ക് പ്രോപ്പറായിട്ട് ഒരു ഷെഡ്യൂൾ ഉണ്ട്. ഒരു വീക്കിൽ അവരൊരു കറക്റ്റ് ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി വെച്ചേക്കും. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, നമുക്കിന്ന് വൈകിട്ട് ഡിന്നറിന് പോകാമെന്ന് ചോദിച്ചാൽ അവർ പറയും സോറി, അവർക്ക് വേറെ പരിപാടി ഉണ്ടെന്ന് പറയും. സോ ഇപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ഇന്ന് വൈകിട്ട് ഡിന്നറിന് പോകാം, അങ്ങനെ പെട്ടെന്നുള്ളൊരു പ്ലാൻ ചെയ്തിട്ട് പെട്ടെന്നുള്ളൊരു പോക്കായിരിക്കും നമ്മൾ പൊതുവെ മലയാളീസ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെയല്ല, രണ്ടോ മൂന്നോ ദിവസം മുന്നേ പ്ലാൻ ചെയ്യണം, നമുക്കിന്ന് ഡിന്നറിന് പോകാം, പാർട്ടിക്ക് പോകാം, അങ്ങനെ എന്ത് കാര്യം ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ ജർമ്മൻ ഫ്രണ്ട്സുമായിട്ടൊക്കെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരോട് മുൻകൂട്ടി പറയണം. കാരണം എങ്കിലും മാത്രം അവരുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് പറയും. ഓക്കെ, അവർ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആണെന്ന് പറയും, അതല്ല എന്നുണ്ടെങ്കിൽ അൺഅവൈലബിൾ ആണെന്ന് പറയും. ഇനി ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വിസിറ്റ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ കൂടിയിട്ട് നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. അപ്പോയിൻമെൻറ്റ് എടുക്കാന്ന് ചോദിച്ചാൽ ഒരു ലെറ്റർ ഇങ്ങനെ എഴുതാം, എന്താ സുഹൃത്തേ നീ ഇന്ന ദിവസം ഫ്രീ ആണോ, അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒരു കാഷ്വലായിട്ട് ഫ്രണ്ട്ലി ടോക്കായിട്ട് അവരോട് ചോദിക്കാം, ഇന്ന ദിവസം ഫ്രീ ആണോ, ഞാൻ വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർ അവൈലബിൾ ആണെങ്കിൽ എസ് പറയും. നമ്മളെപ്പോഴും അപ്പോയിൻമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിച്ചിട്ട് വേണം ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോലും പോകാൻ വേണ്ടിയിട്ട്. ഒരു കണക്കിന് എനിക്ക് ഈ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിസിറ്റ് ചെയ്യുന്നത്, ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നതും എനിക്ക് കുറച്ച് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഒരു ഫ്രണ്ട് വരാണ്, അപ്പം നമ്മൾ വീട്ടിലില്ല, നമ്മുടെ റൂമിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്താ വിഷമടിക്കും. പിന്നെ നമുക്കൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റാണ്ട് ഇപ്പോൾ ഫ്രണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകാം. പക്ഷേ നമ്മുടെ ഷെഡ്യൂൾ ബിസിയാണ്, നമുക്കിപ്പോൾ ജോലിയുണ്ട്, പഠിപ്പുണ്ട്, ഇപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ബിസി ഷെഡ്യൂളാണ്, അവർക്ക് ഫുഡൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് വിഷമടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഫ്രണ്ട്സ് ആയാലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് പോകുന്നത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ട്രാവലിങ്ങിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇവിടെ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ടിക്കറ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് 58 യൂറോ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ജർമ്മനിയുടെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റം വരെ നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. പക്ഷേ ഇത് റീജിയണൽ ആയിട്ടുള്ള ട്രെയിൻ, ട്രാം, ബസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. സ്പീഡായിട്ടുള്ള ട്രെയിൻസിലും കാര്യങ്ങളും എന്ന് വെച്ചാൽ സ്പീഡ് ട്രെയിൻ ആയിട്ടുള്ള ICEയിലൊന്നും ഈ ടിക്കറ്റ് വാലിഡ് അല്ല. പക്ഷേ റീജിയണൽ ട്രെയിൻ നിങ്ങളിങ്ങനെ ഒരു 2-3 ട്രെയിനൊക്കെ മാറി പോകേണ്ടി വരും ദൂരെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ. പക്ഷേ എന്ത് തന്നെ ആയാലും ദൂരെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ 2-3 ട്രെയിൻ മാറി കയറേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് ട്രാവൽ ഫ്രീ ആണ്. ട്രാവൽ ഫ്രീ ആണെന്ന് വെച്ചാൽ 59 യൂറോൻ്റെ ഈ ടിക്കറ്റ് എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ ട്രാവൽ മൊത്തം ഫ്രീ ആയിരിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് കുറച്ച് ഉപകാരപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ല നിങ്ങൾ പ്രൈവറ്റായിട്ട് നിങ്ങൾക്ക് വെഹിക്കിൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് എടുക്കേണ്ട കാര്യം ഉണ്ടാവത്തില്ല. പിന്നെ നമ്മൾ സ്റ്റുഡൻസ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെമിസ്റ്റർ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടാകാം. അപ്പോൾ ഈ സെമിസ്റ്റർ കോൺട്രിബ്യൂഷൻ്റെ കൂടിയിട്ട് ഇവർ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിൻ്റെ ഫീസും കൂടി ഇൻക്ലൂഡഡ് ആയിരിക്കാം. അതുകൊണ്ട് നമ്മുടെ സെമിസ്റ്റർ ടിക്കറ്റ് അല്ലെങ്കിൽ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു സെമിസ്റ്റർ ടിക്കറ്റ് കിട്ടും. സോ ആ ടിക്കറ്റ് നിങ്ങൾ ട്രെയിനിൽ കാണിച്ചാൽ മതി, നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം ഒരു മാസം മൊത്തം. ഒരു മാസമല്ല, സെമിസ്റ്റർ ടിക്കറ്റ് നമ്മൾ 6 മാസത്തേക്കായിരിക്കും കൊടുക്കുന്നത്. സോ 6 മാസം മൊത്തം നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും ട്രാവൽ ചെയ്യാൻ പറ്റും. ഇനി മൂന്നാമത്തെ കാര്യം സൈലൻസ് ആണ്. ജർമ്മനിയിൽ റൂ എ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈലൻറ്റ് അവേഴ്സ് എന്ന് പറഞ്ഞൊരു അവേഴ്സ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി 10 മണി തൊട്ട് രാവിലെ 6 മണി അല്ലെങ്കിൽ 7 മണി വരെ സൈലൻറ്റ് അവേഴ്സ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഉറക്കെ നമ്മൾ ശബ്ദമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. ഉറക്കെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ നമുക്ക് ആരുമായിട്ട് സംസാരിക്കാം, പാട്ടൊക്കെ വെക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു മിനിമം വോളിയത്തിൽ വെക്കാം. നമ്മൾ സ്പീക്കറൊക്കെ വെച്ചിട്ട് ഹൈ വോളിയത്തിലൊക്കെ പാട്ട് വെക്കുക, പാർട്ടി നടത്തുക, മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്താണെന്നുണ്ടെങ്കിൽ പോലീസ് വരും. പോലീസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കംപ്ലയിൻറ്റ് ചെയ്താലാണ് പോലീസ് വരുന്നത്. സോ ബെർലിനിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. സോ അവൻ പറഞ്ഞൊരു അറിവാണ്. സോ അവരൊക്കെ രാത്രി ബെർലിൻ അറിയാം, ബെർലിൻ എന്ന് പറയുന്ന സിറ്റി എന്ന് പറയുന്നത് കുറച്ചും കൂടി നൈറ്റ് ലൈഫ് ഉള്ളൊരു സിറ്റിയാണ്. സോ അവിടെ ഈ പാർട്ടിയും ബഹളമൊക്കെ എന്നൊക്കെ പറയുന്നത് അത് കോമൺ ആണ്. സോ അവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ രാത്രി ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവരുടെ നെയ്ബറെ കംപ്ലയിൻറ്റ് ചെയ്തു. കംപ്ലയിൻറ്റ് ചെയ്തിട്ട് രാത്രി പോലീസ് വന്നു. പോലീസ് വന്നാൽ വേറെ ഒന്നും ചെയ്യത്തില്ല, ജസ്റ്റ് ഒന്ന് ഉപദേശിക്കും, മക്കളെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും ചിലവർ ഫ്രണ്ട്ലി ആയിട്ടായിരിക്കാം സംസാരിക്കുന്നത്, ചിലവർ ചിലപ്പോൾ ഹാർഷായിട്ടും സംസാരിച്ചെന്നിരിക്കാം. അത് ഡിപ്പെൻഡ്സ് ഓൺ പേഴ്സണാലിറ്റി, അവരുടെ പേഴ്സണാലിറ്റി അനുസരിച്ചിട്ടിരിക്കാം. പക്ഷേ ചിലവർ അവരോട് നല്ല അത്യാവശ്യം നല്ല രീതിയിലാണ് പോലീസ് പെരുമാറിയതെന്നാണ് പറഞ്ഞത്. സോ അതുകൊണ്ട് നിങ്ങൾ ജർമ്മനിയിൽ വന്നു കഴിഞ്ഞാൽ രാത്രി ഈ ഒരു ടൈമിൽ റൂ എ സൈഡ് അല്ലെങ്കിൽ സൈലൻറ്റ് അവേഴ്സിൽ സൗണ്ട് കുറക്കാം. ഈ പാർട്ടി നടത്തുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ ജർമ്മൻസ് അടക്കം ഇവിടെ എല്ലാവരും പാർട്ടീസ് നടത്താറുണ്ട്. സോ പാർട്ടീസ് നടത്തുന്നത് മിക്കവാറും ഇവർ പ്രൈവറ്റായിട്ട് വല്ല ഹാളിലോ ഇപ്പോൾ സ്റ്റുഡൻറ്റ് ഹോമിലായി കഴിഞ്ഞാലും അവർക്ക് പാർട്ടി നടത്താനുള്ള ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവരും രാത്രി ഒച്ചയൊക്കെ എടുക്കുന്നത് ഞാൻ കാണാറുണ്ട്. ജർമ്മൻസും യൂറോപ്യൻസും ഇവരെല്ലാവരും രാത്രി ഒച്ചയെടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ജർമ്മനിയിൽ ഇങ്ങനെ ഒരു നിയമമുണ്ട്. സോ നിയമം മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. അങ്ങനെ പോലീസ് വരും, അവർ ജസ്റ്റ് ഫസ്റ്റ് ഒരു വാർണിംഗ് പോലെയൊക്കെ തരും. എനിക്ക് ഈ കാര്യവും നല്ല കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം കണ്ടിന്യൂസ് ആയിട്ടൊരു 4 ദിവസമൊക്കെ ഞാൻ ഉറങ്ങാണ്ടിരുന്നിട്ടുണ്ട് ഈ പാർട്ടി ബഹളമൊക്കെ കാരണം. കാരണം നമുക്കിപ്പോൾ ചിലവർക്കെന്ന് വെച്ചാൽ രാവിലെ ഉറങ്ങാൻ പറ്റത്തില്ല. ചിലവരെ സംബന്ധിച്ചിട്ട് അവർക്ക് രാവിലെ 12 മണി ഉച്ച വരെ കിടന്ന് ഉറങ്ങുന്നവരുണ്ട്. പക്ഷേ എൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് രാവിലെ ഉറക്കമൊന്നും വരത്തില്ല. ഞാൻ രാത്രി വൈകി കിടന്നാൽ പോലും ഒരു 7 മണി 8 മണിയാകുമ്പോഴേക്കും ഞാൻ എഴുന്നേൽക്കും. നോർമലി സൂര്യൻ ഉദിക്കുന്ന ആ ഒരു സമയം നോക്കിയിട്ട് ഞാൻ ഏകദേശം എഴുന്നേൽക്കും. സോ എനിക്ക് രാത്രി ഉറക്കം എന്ന് പറയുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ രാത്രി ബഹളം വന്ന് പിന്നെ നമുക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ സ്ലീപ്പിംഗ് സൈക്കിൾ നമുക്ക് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് വരാറുണ്ട്. സോ അതുകൊണ്ട് ഈ ഒരു നിയമം എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട നിയമം തന്നെയാണ്. പക്ഷേ നമുക്ക് പാർട്ടി വേണം, നമുക്ക് സെലിബ്രേഷൻ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ DJ പാർട്ടിയും കാര്യങ്ങളെല്ലാം നമ്മളൊരു ഹോള് ബുക്ക് ചെയ്തിട്ട് അവിടെ അറേഞ്ച് ചെയ്യും. ചിലപ്പോൾ രാത്രി ഒരു 10 മണി തൊട്ട് രാവിലെ 4 മണി വരെ DJ പാർട്ടിയും കാര്യങ്ങളൊക്കെ ജർമ്മനിയിലുണ്ട്. സോ അതൊന്നും നിങ്ങൾ പാർട്ടിയും ബഹളമൊന്നും ജർമ്മനിയിലില്ല എന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട. ഇവിടെയും പാർട്ടിയും ബഹളമൊക്കെ ഉണ്ട്. പക്ഷെ അതെന്താ സെപ്പറേറ്റ് ആയിട്ട് അവർ ഹോളൊക്കെ എടുത്ത് ബുക്ക് ചെയ്തിട്ടായിരിക്കാം. ഇനി നാലാമത്തെ കാര്യം, നമ്മൾ ക്ലാസ്സിൽ പോകുമ്പോൾ പ്രൊഫസറെ എന്ത് വിളിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫസറിന്ന് വിളിക്കുന്നു, സാറിന്ന് വിളിക്കുന്നു, മാം എന്ന് വിളിക്കുന്നു, മാഡം എന്ന് വിളിക്കുന്നു, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതല്ല നമ്മളിപ്പോൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ കൊളീഗ്സിനെ എന്ത് വിളിക്കണം, നമ്മുടെ ഹെഡ് ഓഫീസറെ എന്ത് വിളിക്കണം എന്നൊരു ഡൗട്ട് ഉണ്ടാകാം. നമ്മുടെ നാട്ടിലെ എല്ലാവരെയും സാർ, മാഡം അങ്ങനെയൊക്കെ അറിയാൻ വിളിക്കുന്നത്. പക്ഷേ ജർമ്മനിയിൽ അങ്ങനെയല്ല. മിക്കവരെയും നമ്മൾ സെക്കൻഡ് നെയിമിലാണ് വിളിക്കുന്നത്. പക്ഷേ എപ്പോഴും പേഴ്സണൽ പ്രിഫറൻസ് ഉണ്ടാകാം. അത് അവരോട് നമ്മൾ എപ്പോഴും ചോദിക്കുന്നത്, നമ്മുടെ പ്രൊഫസർ ആയി കഴിഞ്ഞാലും അവരോട് നമ്മൾ ചോദിക്കാം അവർ എന്ത് വിളിക്കുന്നതാണ് ഇഷ്ടം എന്ന്. മിക്കവർക്കും അവരുടെ സെക്കൻഡ് നെയിം വിളിക്കുന്നതാണ് ഇഷ്ടം. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഒരു ജർമ്മൻ പ്രൊഫസർ ഉണ്ട്. ആൾക്ക് ഏകദേശം ഒരു 17 ഇയേഴ്സ് ഒക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം പ്രായമുണ്ട്. പക്ഷേ ആൾ ഞങ്ങളോട് പേഴ്സണലി ക്ലാസ്സിൽ വന്നിട്ട് പറഞ്ഞു, ആൾക്ക് പ്രൊഫസർ എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല, ഏറ്റവും കൂടുതൽ ആളുടെ സെക്കൻഡ് നെയിമായിട്ടുള്ള ഹെർമൻ എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം എന്ന്. പിന്നെ ഞാൻ എൻ്റെ കൂടെ പ്രൊഫസറിനോട് ചോദിച്ചു, ഇവിടുത്തെ കൾച്ചർ എങ്ങനെയാണ്, ഇവിടുത്തെ ആൾക്കാർക്ക് എന്ത് വിളിക്കുന്നതാണ് ഇഷ്ടം എന്ന് എൻ്റെ പ്രൊഫസറോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അത് പേഴ്സണൽ പ്രിഫറൻസ് തന്നെയാണ്, പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്കും സെക്കൻഡ് നെയിം വിളിക്കുന്നതായിരിക്കാം ഇഷ്ടം. പക്ഷെ നമ്മൾ എപ്പോഴും അവരോട് ചോദിക്കുക അവരെ എന്ത് വിളിക്കുന്നതാണ് ഇഷ്ടം എന്ന്. മിക്കവർക്കും ഇവിടെ എന്താ സർ, മേഡം, പ്രൊഫസർ എന്ന് വിളിക്കുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. മിക്കവർക്കും ഇവരുടെ സെക്കൻഡ് നെയിം വിളിക്കുന്നതായിരിക്കാം ഇഷ്ടം. അതിപ്പോൾ നമുക്കായാലും അങ്ങനെ ഉണ്ടാകും. ഇവർ നമ്മളെ സെക്കൻഡ് നെയിം വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. സത്യത്തിൽ എൻ്റെ സെക്കൻഡ് നെയിം അല്ല, എനിക്ക് ഫസ്റ്റ് നെയിം വിളിക്കുന്നതാണ് ഇഷ്ടം. നമുക്കും അങ്ങനെയല്ലേ, നമ്മുടെ ഫസ്റ്റ് നെയിം വിളിക്കുന്നതായിരിക്കാം ഇഷ്ടം, സെക്കൻഡ് നെയിം വിളിക്കുന്നത് ഇഷ്ടമല്ലായിരിക്കാം. സോ അതുകൊണ്ട് അവരോട് നമുക്ക് പറയാം നമ്മളെ ഇങ്ങനെ വിളിച്ചാൽ മതി, നമ്മുടെ പേര്. ഇപ്പം എൻ്റെ പേര് മാളവികയാണ്, പക്ഷേ എൻ്റെ സെക്കൻഡ് നെയിം കുറുപ്പശ്ശേരി അഖിലേഷാണ്. എൻ്റെ സെക്കൻഡ് നെയിം പറയാൻ അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. സോ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയും കോൾ മീ മാളവിക എന്ന്. ഇപ്പം നിങ്ങൾ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൊളീഗ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹെഡ് ഓഫീസറെയും അവരോട് ചോദിക്കാം അവരെന്താണ് വിളിക്കേണ്ടതെന്ന്. കൂടുതൽ പേരും അവരുടെ സെക്കൻഡ് നെയിം ആയിരിക്കാം പ്രിഫർ ചെയ്യുന്നത്. സോ സെക്കൻഡ് നെയിം വിളിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഉചിതം. എനിക്ക് ചില സമയത്തൊക്കെ തോന്നും, ഓ നാട്ടിലെ ടീച്ചർ സാർ അങ്ങനെയൊക്കെ വിളിച്ചു കൊടുത്ത് ഇവിടെ ഞാൻ സാറിനെ കയറിയിട്ട് പ്രൊഫസറെ കയറിയിട്ട് പേരാണല്ലോ വിളിക്കുന്നതെന്ന്. ഞാൻ പേര് തന്നെയാണ്, എന്നെ ഇവിടെ പഠിപ്പിക്കുന്ന പ്രൊഫസറെയൊക്കെ ഞാൻ പേരാണ് വിളിക്കുന്നത്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും, അയ്യോ നാട്ടിലൊക്കെ സാറേ മേഡം എന്നൊക്കെ വിളിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഇവരുടെ പേരാണല്ലോ വിളിക്കുന്നത്. അപ്പം നമുക്കൊക്കെ എന്തോ ഒരു എന്താ നമ്മുടെ നാട്ടിൽ നമ്മൾ അവിടെ ഞാൻ കേരളത്തിൽ ജനിച്ച് വളർന്നത് കൊണ്ട് നമ്മളെല്ലാവരെയും കുറച്ച് ബഹുമാനം കൊടുത്തിട്ടാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ പേര് വിളിക്കുമ്പോൾ ഓക്കെ, ആദ്യമൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ യൂസ്ഡായി. ഇപ്പം ഞാൻ എല്ലാവരും പേര് വിളിക്കുമ്പോൾ അവർക്കും കുഴപ്പമില്ല, നമുക്കും കുഴപ്പമില്ല. കാരണം അവർക്ക് അതാണ് ഇഷ്ടം. പിന്നെ നമ്മളത് വിളിച്ച് ശീലിക്കുമ്പോൾ നമ്മളതായിട്ട് യൂസ്ഡ് ആവും. അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, ഇവിടെ സൺഡേസ് എല്ലാം ഹർത്താൽ പോലെ ആയിരിക്കും. ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ഒരു കുഗ്രാമത്തിലാണ്. സോ ഇവിടെയൊക്കെ ഞായറാഴ്ചകളിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരൊറ്റ മനുഷ്യരെ കാണത്തില്ല, ഭയങ്കര സൈലൻസ് ആയിരിക്കും. ഞാനിപ്പോൾ പള്ളിയുടെ അടുത്തായതുകൊണ്ട് പള്ളിയിലെ ആൾക്കാർ വരും, ഒരു കുറച്ച് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഇവിടെ പിന്നെ ആൾക്കാരെ കാണാറുണ്ട്. പക്ഷേ ഞാൻ മുന്നേ താമസിച്ചിരുന്ന ഒരു സിറ്റാവോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരൊറ്റ മനുഷ്യരെ ഞായറാഴ്ച കാണത്തില്ല. ഈ മനുഷ്യരെ മാത്രമല്ല കാണാത്തത്, കടകൾ പോലും അടച്ചിട്ടേക്കായിരിക്കും. നമ്മുടെ നാട്ടിലൊരു ഹർത്താൽ വൈബായിരിക്കും സൺഡേ എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എന്തെങ്കിലും സാധനം വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല, കാരണം എല്ലാ കടയും ക്ലോസ്ഡ് ആയിരിക്കും. ചില സിറ്റീസിലൊക്കെ ഇപ്പോൾ ബാൻ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ലിഡിൽ, റെവെ പോലെയുള്ള കടകളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ മിക്കപ്പോഴും ഓപ്പൺ ആയിരിക്കാം. അവിടെ എല്ലാ ദിവസവും കടകൾ ഓപ്പൺ ആയിരിക്കാം. ഇപ്പോൾ ഞാൻ മുന്നേ താമസിച്ചിരുന്ന ഡ്രസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ലിഡിൽ എന്ന് പറഞ്ഞൊരു ഷോപ്പ്, അത് ബാൻ ഓഫിലായിരുന്നു, റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. അത് ഉള്ളത് ഞങ്ങൾക്ക് ഉപകാരമായിരുന്നു, കാരണം ഞായറാഴ്ചയും ആ കട തുറക്കുമായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ചില പ്ലേസിൽ റെവെ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. സോ 24 hour റെവെ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. 24 മണിക്കൂറും ഓപ്പണിംഗ് ആവുന്ന ഒരു റെവെ എന്ന് പറയുന്ന ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാവും. ഒരു സൂപ്പർ മാർക്കറ്റാണ്. സോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം, എസെൻഷ്യൽ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ടായാലും വാങ്ങാം. പക്ഷേ ഭൂരിഭാഗം എല്ലാ കടകളും സൺഡേ എന്ന് പറയുന്നത് ക്ലോസ്ഡ് ആയിരിക്കാം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശനിയാഴ്ചയെ ഓർത്തിട്ട് വീട്ടിൽ വാങ്ങി വെക്കണം. എന്തെങ്കിലും ആവശ്യമുള്ള മെഡിസിൻ ആയിക്കഴിഞ്ഞാലും എന്ത് ഇമ്പോർട്ടൻറ്റ് കാര്യം ആയിക്കഴിഞ്ഞാലും നിങ്ങൾ എപ്പോഴും ശനിയാഴ്ച വാങ്ങി വെക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടെന്ന്. ഞാൻ ഒരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ചിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കേട്ടറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്, എനിക്ക് കറക്റ്റ് വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടെന്ന്, എനിക്കൊരു വർക്കിംഗ് വിസയിലോട്ട് പോകുമ്പോൾ വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടെന്ന് കേട്ടറിവ് വെച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഇതുവരെ സ്റ്റുഡൻറ്റ് ലൈഫ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ബിസിയായി. കാരണം നമ്മൾ പാർട്ട് ടൈം ജോലി ചെയ്യണം, നമ്മൾ പഠിക്കണം, പിന്നെ വീട്ടിലെ ജോലി. അപ്പോൾ നമുക്ക് സത്യത്തിൽ നമുക്ക് പല കാര്യങ്ങൾക്ക് നേരം ഉണ്ടാവത്തില്ല. പക്ഷേ ഇവിടെ ഞാൻ എൻ്റെ പ്രൊഫസറോടൊക്കെ സംസാരിച്ചപ്പോൾ അത്യാവശ്യം വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വർഷം നമുക്ക് ഇപ്പോൾ നമുക്ക് കോൺട്രാക്റ്റ് ഉണ്ട്, ഒരു വർഷത്തെ വർക്കിംഗ് കോൺട്രാക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പെയ്ഡ് വെക്കേഷൻ ഉണ്ടാവും, 28 ദിവസത്തെ പെയ്ഡ് വെക്കേഷൻ ഉണ്ടാവും. അത് നിങ്ങൾ നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. അവരെന്തായാലും നിർബന്ധമായിട്ട് തരും. പെയ്ഡ് വെക്കേഷനാണ് 28 ദിവസം. അതെന്തായാലും നിങ്ങൾക്ക് എടുക്കാം, എപ്പോൾ വേണമെങ്കിലും എടുക്കാം. അത് മാത്രമല്ല, ഇവിടെ ഒരു വർക്കിംഗ് അവർ ഉണ്ട്. വീക്കിലി ഫുൾ ടൈം എംപ്ലോയി ആണെന്നുണ്ടെങ്കിൽ ഒരു വീക്കിൽ 40 മണിക്കൂർ, 40 മണിക്കൂറിൽ കൂടിക്കഴിഞ്ഞാൽ അടുത്ത വീക്കിൽ അത് കുറവെടുത്താൽ മതി. സോ 40 മണിക്കൂർ എന്നുള്ളൊരു ഫിക്സ്ഡ് ടൈമിംഗ് ഉണ്ട്. അതിൽ കൂടുതൽ ആരും വർക്ക് ചെയ്യത്തില്ല ഇവിടെ. ആ കറക്റ്റ് ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ട്. ഇവിടെ നിന്ന് 9 മണി തൊട്ട് 5 മണി വരെ എന്നുള്ളൊരു വർക്കിംഗ് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോയിരിക്കും. അതിപ്പോൾ നിങ്ങളൊരു ബാങ്കിലും വേറെ ഏത് സ്ഥാപനങ്ങളിലും പോയി കഴിഞ്ഞാൽ അതറിയാൻ പറ്റും, ഇവർക്ക് കറക്റ്റായിട്ടൊരു വർക്കിംഗ് ടൈം ഉണ്ട്. ആ ഒരു വർക്കിംഗ് ടൈമിൽ നിന്ന് കൂടുതലോ കുറവോ ഇവർ വർക്ക് ചെയ്യത്തില്ല. പിന്നെ വീക്കെൻഡ്സിലാണെന്നുണ്ടെങ്കിൽ മിക്കവർക്കും ഹോളിഡേയ്സും കിട്ടാറുണ്ട്. സോ ശനി ഞായറും എന്ന് പറയുന്ന 2 ദിവസം എന്ന് പറയുന്നത് ഫ്രീ ഡേ ആണ്. ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ ജോബ് സ്റ്റുഡൻറ്റ് ജോബാണ്. സോ സ്റ്റുഡൻറ്റ് ജോബ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വീക്കെൻഡ്സ് ഫുള്ളും ഫ്രീ ആണ്. കാരണം ലൈക്ക് മൺഡേ ടു ഫ്രൈഡേ എനിക്ക് വർക്ക് ചെയ്താൽ മതി, വീക്കെൻഡ്സ് 2 ദിവസം എനിക്ക് ഫ്രീ ആണ്. പിന്നെ അത് മാത്രമല്ല, എനിക്കും വെക്കേഷൻ എടുക്കാൻ പറ്റും. നമ്മൾക്ക് പാർട്ട് ടൈം ജോലിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പെയ്ഡ് ആയിട്ടുള്ളൊരു വെക്കേഷൻ ഉണ്ട്. സോ എനിക്ക് പെയ്ഡ് ആയിട്ടുള്ള വെക്കേഷൻ ചിലപ്പോൾ അത് ഇപ്പോൾ എൻ്റെ കോൺട്രാക്ട് അനുസരിച്ചിട്ടായിരിക്കാം പെയ്ഡ് വെക്കേഷൻ. ചിലപ്പോൾ അത് 10 ദിവസം, ചിലപ്പോൾ 20 ദിവസമായിരിക്കും. ആ 20 ദിവസത്തിൽ ഇത്ര മണിക്കൂർ എന്ന് പറഞ്ഞിട്ടുണ്ടാകും. സോ അത്ര മണിക്കൂർ എനിക്ക് വർക്ക് കുറവെടുത്താൽ മതിയാവും. സോ അതാണ് പറയുന്നത്, ഇവിടെ വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഓവർ ടൈം ആയിട്ട് വർക്ക് ചെയ്യണം. ഓവർ ടൈം ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ സാലറി കിട്ടും. പിന്നെയുള്ളൊരു കാര്യം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കാം, ഇവിടെ ഒരു ഡോക്ടറെ കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ഡോക്ടർ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് കിട്ടുന്നത് ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും. ഇപ്പോൾ എനിക്ക് പല്ലുവേദന വന്നു, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കാം ഡോക്ടറിന് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടും, ചില ഡോക്ടറെയൊക്കെ നമുക്ക് പെട്ടെന്ന് കാണാനും പറ്റും. പക്ഷേ അത് എല്ലാ സ്ഥലങ്ങളിലും പോസിബിൾ ആയിരിക്കത്തില്ല. അത് ഡോക്ടറിൻ്റെ അവൈലബിലിറ്റി ഒക്കെ അനുസരിച്ചിട്ടിരിക്കും. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോഴായിരിക്കും അറിയുന്നത്.
ഓക്കെ, ഡോക്ടർ ഉർലോബിന് പോയേക്കാണ്, ഉർലോബ് എന്ന് വെച്ചാൽ വെക്കേഷനിൽ പോയേക്കാണ് എന്ന്. അപ്പോൾ എപ്പോഴും നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഹൗസ് ആർട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ സിറ്റി രജിസ്ട്രേഷൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഹൗസ് ആർട്സിനെ രജിസ്റ്റർ ചെയ്യാം. സോ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഹൗസ് ആർട്സ് എവിടെയാണ് ഇരിക്കുന്നത്. സോ ഹൗസ് ആർട്സിൻ്റെ അടുത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും അസുഖമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൗസ് ആർട്സിനെ പോയിട്ട് കണ്ടിട്ട് അവർ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും ഇന്ന സ്പെഷ്യലിസ്റ്റിനെ പോയിട്ട് കാണണമെന്ന്. അതല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ വല്ല അസുഖമാണ്, വല്ല തൊണ്ടവേദന, പനി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളും വല്ല വേദന അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളും ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് മെഡിസിൻസ് വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ അപ്പോത്തിക്ക എന്ന് പറയുന്നത് ഇവിടുത്തെ ഫാർമസിയാണ്. ഫാർമസി പോയിട്ട് നിങ്ങൾക്ക് മെഡിസിൻസ് വാങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വല്ല വൈറ്റമിൻ ടാബ്ലറ്റ്സ് വേണം എന്നുണ്ടെങ്കിൽ DM, Rossmann പോലെയുള്ള ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടും. ഇവിടുത്തെ കാര്യങ്ങൾ ഇനിയും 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 കുറേയുണ്ട്. ഇതൊക്കെ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയും വരുന്നുള്ളൂ. 2 വർഷമായി ഞാനിവിടെ വന്നിട്ട്, എങ്കിലും ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് ഇവിടെ നിന്ന് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. സോ അറിയുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഇൻഫർമേഷൻ തന്നേക്കാം. സോ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിക്കുന്നു. സോ എല്ലാവർക്കും ശുഭദിനം. ബൈ.